ഹായ്, bigboss season 6 നിന്ന് കഴിഞ്ഞ ആഴ്ച പുറത്തായ abhishek ഇപ്പോൾ പല ചാനലുകൾക്കും പല രീതിയിലുള്ള ഇന്റർവ്യൂസ് കൊടുക്കുന്നുണ്ട്. പല കാര്യങ്ങളും abhishek പറയുന്നുണ്ട്. തൻ്റെ പല രംഗങ്ങളും മുറിച്ചു മാറ്റിയാണ് bigboss സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്ന മാസ് സംഭവങ്ങളും അതുപോലെ ജനങ്ങൾ കയ്യടിക്കാവുന്ന സംഭവങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്, എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട് എന്നാണ് abhishek പറയുന്നത്. തീർച്ചയായും അതിൽ അഭിഷേകിന് വൻ നിരാശയുണ്ടാവും. പക്ഷേ അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് ബിഗ് ബോസിൻ്റെ തീരുമാനമാണ്. അവർക്ക് തീരുമാനിക്കാം എന്ത് പുറത്ത് വിടണം, എന്ത് പുറത്ത് വിടണ്ട, ആര് നെഗറ്റീവ് ആവണം, ആര് പോസിറ്റീവ് ആവണം എന്നുള്ളതൊക്കെ. അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഡോക്ടർ റോബിൻ ഇത് പുറത്തു വന്ന് പറഞ്ഞപ്പോഴേ പല ആൾക്കാരും അദ്ദേഹത്തിൻ്റെ മേലെ ചാടി കയറിയതാണ്. അപ്പോൾ അത് അങ്ങനെ പോട്ടെ. പക്ഷേ abhishek കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നമ്മളെല്ലാവരും bigboss show കാണുന്ന സമയത്ത് നമ്മളെല്ലാം ഞെട്ടിപ്പിച്ച ഒരു വിഷയമായിരുന്നു അഭിഷേകിൻ്റെ തുടയിൽ നമ്മുടെ jinto കയറി പിടിച്ചു, അതും ഉറക്കത്തിൽ. അതായത് രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ അഭിഷേകും ജിന്റോയും ഒരുമിച്ചാണ് കിടക്കുന്നത്. ഉറക്കത്തിൽ അദ്ദേഹത്തിൻ്റെ തുടയിൽ jinto അമർത്തി പിടിച്ചു എന്നാണ് പറയുന്നത്. അത് നമ്മുടെ സായി ജിന്റോയോട് പറയാൻ വരുന്നു. jinto പറയുന്നു, ഒരുപക്ഷെ ഞാൻ പിടിച്ചിട്ടുണ്ടാവും, എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഉറങ്ങുന്ന സമയത്ത് അടുത്തുള്ള ആളുടെ തുടയിലോ കയ്യിലോ കാലിലോ ഒക്കെ ഞാൻ പിടിക്കാൻ വഴിയുണ്ട്, കാലെടുത്തും അവരുടെ മേലെ വയ്ക്കാൻ വഴിയുണ്ട്, കെട്ടിപ്പിടിക്കാനും അങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്, ഞാൻ അറിയാതെ ചെയ്യുന്നതാണ് എന്ന് jinto അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് abhishek പിന്നീട് വലിയ പ്രശ്നമാക്കിയുമില്ല, അതങ്ങനെ വിട്ടുപോയി. ഞാനും ചിന്തിച്ചു, സാധാരണഗതിയിലൊക്കെ ഉടായ്പാണല്ലോ, ഇത് വലിയ പ്രശ്നമാക്കേണ്ടതാണല്ലോ, എന്തു പറ്റി എല്ലാവരും നല്ല പിള്ളയായോ എന്ന് ഞാൻ ചിന്തിച്ചു. തീർച്ചയായും അതിൽ abhishek വലിയ പ്രശ്നമുണ്ടാക്കാത്തതിന് ആ വ്യക്തിയെ നമ്മൾ അഭിനന്ദിക്കുക തന്നെ വേണം. കാരണം ഇത്തരം വിഷയങ്ങൾ സാധാരണഗതിയിൽ എല്ലാവരും കുത്തിപ്പൊക്കുന്നതാണ്. ഇപ്പോൾ ഇന്റർവ്യൂവിൽ abhishek പറയുന്നു, ആ വിഷയം ഞാൻ വളരെ പേഴ്സണലായിട്ട് സായിയോട് പറഞ്ഞതാണ്. സായി അത് jinto ചേട്ടനോട് പറഞ്ഞു, jinto ചേട്ടൻ അത് അംഗീകരിച്ചു, അറിയാതെ പറ്റിയതാണെന്ന് പറഞ്ഞു, ഞാനത് സ്വീകരിച്ചു. അതിനുശേഷം ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. പക്ഷേ സിബിനും അതുപോലെ സായി എല്ലാം ഇത് വേറെ രീതിയിലാണ് പുള്ളി, അതായത് abhishek കാണിക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ norah ജിന്റോയ്ക്കെതിരെ ഈ വിഷയം ഉന്നയിക്കണം, അതൊരു പരാതിയായി തന്നെ പറയണം എന്ന് പറഞ്ഞ് norah തന്നോട് നിർബന്ധപൂർവം പറഞ്ഞു എന്നാണ് abhishek പറയുന്നത്. തീർച്ചയായും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നോറയ്ക്ക് ജിന്റോയോട് ഭയങ്കര ദേഷ്യമാണ്. jinto എങ്ങനെയെങ്കിലും പുറത്തു പോകണം എന്നാണ് norah ആഗ്രഹിക്കുന്നത്. ഒരു ചാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്ത് പ്രശ്നം വന്നാലും അതെല്ലാം ജിന്റോയാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നോറയുടെ ഭാഗത്തു നിന്നും ഉണ്ട്. ഫിസിക്കൽ അസോൾട്ട് അതുപോലുള്ള സംഭവങ്ങളെല്ലാം jinto ചെയ്തിട്ടില്ലെങ്കിലും അത് ഫിസിക്കൽ അസോൾട്ടാണ് എന്ന് പറഞ്ഞ് ജിന്റോയെ പുറത്താക്കാനുള്ള വഴികൾ തേടുന്ന നോറയ്ക്ക് ഇത് വലിയൊരു അവസരമായിരുന്നു. അഭിഷേകിനോട് നിർബന്ധപൂർവം ഇത് കംപ്ലൈൻ്റായി പറയണം എന്ന് നിർബന്ധിക്കുന്നു എന്ന് abhishek പറയുന്നു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ തീർച്ചയായും ജിന്റോയെ ചോദ്യം ചെയ്യേണ്ടി വരും. ഒരുപക്ഷെ സത്യങ്ങൾ അറിയാമെങ്കിലും പല ആൾക്കാരും അത് വിശ്വസിക്കില്ല. ജിന്റോയ്ക്ക് ഒരുപക്ഷെ നാണക്കേടായി എന്നും വരും.
പക്ഷേ abhishek അത് ഒരു പ്രശ്നമാക്കിയില്ല. norahയുടെ നിർബന്ധത്തിന് abhishek വഴങ്ങിയില്ല. തീർച്ചയായും അതിന് abhishek നല്ലൊരു കയ്യടി. കാരണം ഇത്തരം സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങൾ ഒരിക്കലും ഗെയിമിന് വേണ്ടി ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ norah, അത് വളരെ മോശമാണ്. ഇത്തരം കാര്യങ്ങളെ ഗെയിമായിട്ട് ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് ആ വ്യക്തിയോട് ദേഷ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടക്കേടുണ്ടെങ്കിൽ അത് ഗെയിമിലൂടെ നിങ്ങൾക്ക് തീർക്കാം. ഇത്തരം വിഷയങ്ങളെടുത്ത് ഒരാളെ മനഃപൂർവ്വമായിട്ട് ഉപദ്രവിക്കരുത്. കാരണം ഇതൊക്കെ വൃത്തികെട്ട വിഷയങ്ങളാണ്. ഒരാൾ ചെയ്യാത്ത തെറ്റിനെ അല്ലെങ്കിൽ അറിയാതെ സംഭവിച്ച കാര്യത്തെ അത് മനഃപൂർവ്വമാക്കി കാണിക്കാൻ norah പല പ്രാവശ്യം ശ്രമിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളെങ്കിലും തീർച്ചയായും ഉപയോഗിക്കാതിരിക്കുക. norah ചെയ്തത് വളരെ മോശമാണ്. norah abhishekിനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, abhishek പറയുന്നു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വലിയൊരു ചതി തന്നെയാണ്. norahയുടെ ക്യാരക്ടറിനെ തന്നെ ചോദ്യം ചെയ്യേണ്ടി വരും അത്തരം ഗെയിമുകൾ കളിക്കുകയാണെങ്കിൽ. എന്തായാലും abhishek അത് പ്രശ്നമാക്കിയില്ല. norahയുടെ നിർബന്ധമുണ്ടായിട്ടും abhishek പ്രശ്നമുണ്ടാക്കിയില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ jinto ചേട്ടൻ അതിനുശേഷം വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. തനിക്കൊരു അച്ഛനെ പോലെയാണ്, വളരെ സ്നേഹമുള്ളൊരു മനുഷ്യനാണ് എന്നും abhishek പറയുന്നുണ്ട്. തീർച്ചയായും abhishek തുറന്നു പറയാൻ കാണിച്ച മനസ്സിന് നല്ലൊരു കയ്യടി. norah അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ, നമ്മൾ കണ്ടിട്ടില്ല norah അങ്ങനെ നിർബന്ധിക്കുന്നത്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ മോശം norah. ഇത്തരം ചീപ്പ് ഗെയിം കളിക്കുന്നതിനോട് നമുക്ക് ഒരു യോജിപ്പുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.